എങ്ങനെയാണ് ഒരുപക്ഷെ നമുക്ക് സമാനമായിട്ടുള്ളൊരു രീതിയിലാണോ അതെയോ ഇതിനേക്കാൾ സമർത്ഥമായ രീതിയിലാണോ, എങ്ങനെയാണ് അതിനുള്ള മാതൃകകളുണ്ടോ നമുക്ക് അനുകരിക്കാൻ കഴിയുന്നത്?
ഉണ്ട്. ലോകത്ത് പലയിടത്തും ഇതുപോലെ നിരന്തരമായി വർഷം തോറും പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന രാജ്യങ്ങളുണ്ടല്ലോ, വികസിത നാടുകൾ. എന്തിനാ അമേരിക്ക, അമേരിക്കയുടെ ഫ്ലോറിഡ സ്റ്റേറ്റിലേക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ചുഴലിക്കൊടുങ്കാറ്റുകൾ അടിച്ചു കയറുന്നുണ്ട്. എത്രയോ ആളുകൾ, കത്രീന, കാട്ടുതീയ്.
കാട്ടുതീ കാട്ടുതീ അമേരിക്കയിൽ.
അപ്പോൾ ഇതിനെ അതുകൊണ്ട് തന്നെ അവിടുത്തെ ടൂറിസം ഇല്ലാതായി പോകുന്നില്ല, അവിടുത്തെ മനുഷ്യർ പ്രതിസന്ധിയിലാവുന്നില്ല. അവർ വർദ്ധിച്ച ഊർജ്ജത്തോടെ വീണ്ടും അതിനെ പുനഃസൃഷ്ടിച്ച് അവിടെ വരികയാണ്, അവിടേക്ക് വീണ്ടും വളരുകയാണ്. എന്തിനേറെ ടൂറിസം പോലും ആ നാടുകളിൽ അടുത്ത വർഷം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ ടൂറിസം തകരുന്നു, അല്ലെങ്കിൽ അവിടെ ഇനി മനുഷ്യർ ഭയപ്പെട്ടിട്ട് വരില്ല എന്ന് പറയുന്നത് തെറ്റായ ഒരു നിഗമനമാണ്. ലോകത്ത് ഏറ്റവും ദുരന്തമുണ്ടായ സ്ഥലങ്ങളാണ് ടൂറിസത്തിൽ പിന്നീട് ഏറ്റവും വളർന്നിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
പല നാടുകളിലും ഡിസാസ്റ്റർ ടൂറിസം തന്നെയുണ്ട്.
ഡിസാസ്റ്റർ ടൂറിസം എന്ന് നമ്മൾ പറയുമെങ്കിലും അതല്ല. ഇപ്പോൾ നോക്കൂ, ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ചെല്ലുന്നത് ഹിരോഷിമയാണ്.
ആ
യുക്രൈനിൽ ഏറ്റവും കൂടുതൽ ആളുകളാണ് കാണാൻ ചെല്ലുന്നത് ചെർണോബിലാണ്. ഞാൻ ആ ചെർണോബിൽ പോയി സന്ദർശിച്ചിട്ടുള്ള ചെർണോബിൽ ദുരന്തമുണ്ടായ ആണവ റിയാക്ടർ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് പോകുന്നത്.
അല്ല, ഒരുപക്ഷെ ഈ ടൗൺഷിപ്പ് വന്നു കഴിയുമ്പോൾ ഈ ടൗൺഷിപ്പും ഒരു ആ
യെസ്, അതാ അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഈ ടൗൺഷിപ്പിനെ നമ്മൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞുള്ള കേരളത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പ്ലാൻ ചെയ്യണം. കേരളം എങ്ങനെയായിരിക്കണം, വികസിത കേരളം എങ്ങനെയായിരിക്കണം ജീവിക്കുന്നതെന്ന് കാണിക്കണം. കെട്ടിടങ്ങൾ മാത്രമല്ല, അവിടുത്തെ ദിനചര്യകൾ, അവിടുത്തെ തൊഴിൽ, അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം, അവിടുത്തെ സാംസ്കാരിക അന്തരീക്ഷം, അവിടെ ആ ഒരു ടൗൺഷിപ്പിനെ ഭാവി കേരളത്തിൻ്റെ ഒരു മാതൃകാ പ്രദേശമാക്കി മാറ്റുകയും മറ്റ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അവിടെ വന്ന് പഠിച്ചിട്ട് സ്വന്തം നാട്ടിൽ അതുകൊണ്ടൊന്ന് അനുകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ പ്രദേശമായിട്ട് തന്നെ നമുക്ക് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി എത്ര എഫേർട്ട് എടുത്താലും എത്ര പണം മുടക്കിയാലും തെറ്റില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരൊറ്റ സ്ഥലത്ത് നമ്മൾ ചെയ്താൽ മലയാളിക്കൊരു ഗുണമുണ്ട്, ഒരു നല്ലത് കണ്ടാൽ മത്സരിച്ച് കോപ്പിയടിക്കും. അപ്പോൾ നമ്മുടെ ഓരോ പഞ്ചായത്തുകാരും അവിടെ ചെന്ന് കണ്ടിട്ട് അവരുടെ ഒരു അവരുടെ ഒരു പ്രചാരണ വിഷയം അടുത്ത ഇലക്ഷൻ്റേതാക്കും. ഞങ്ങൾ മുണ്ടക്കൈ പോലെ അല്ലെങ്കിൽ ചൂരൽമല പോലെ അല്ലെങ്കിൽ വയനാട്ടിലെ ഈ ടൗൺഷിപ്പ് പോലെ ഈ പഞ്ചായത്തിനെ മാറ്റിക്കളയുമെന്ന് പ്രഖ്യാപിച്ച് ചിലപ്പോൾ മത്സരിച്ച് ചെയ്തുകൂടായിയൊന്നുമില്ല. അപ്പോൾ ഈ പ്രദേശത്തെ കേരളത്തിൻ്റെ മൊത്തം മാറ്റത്തിൻ്റെ ഒരു ചാലക ശക്തിയാക്കി മാറ്റാൻ പറ്റും. മാത്രമല്ല, ദുരന്തത്തിൽ തകർന്നുപോയ ഇത്രയേറെ ആളുകളെ ഇല്ലാതാക്കി കളഞ്ഞ ഒരു ദുരന്തത്തിന് ശേഷം ഒരു നാടിത് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ശ്രദ്ധയാർജിക്കും. അവിടുന്ന് ആളുകൾ ഇത് കാണാൻ ഇങ്ങോട്ട് ഒഴുകിയെത്തും. വയനാടിൻ്റെ ഗതി തന്നെ മാറും. അപ്പോൾ ഇതൊരു വലിയൊരു അവസരമാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരു ക്രൈസിസ് നമുക്കൊരു അവസരം എപ്പോഴും നൽകുന്നുണ്ട്. അതാണല്ലോ യഥാർത്ഥത്തിൽ ആ ക്രൈസിസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്.
ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ദശാംശം ഒന്ന് കോടി രൂപയുടെ നാശമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത്.
പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ വേണ്ടിവരും. എത്ര ആസ്തിയുള്ള സംസ്ഥാനവും ഒന്ന് പകച്ചു പോകും. മുഖ്യമന്ത്രിയുടെ ആദ്യ അഭ്യർത്ഥന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സംഭാവനകൾ പ്രവഹിക്കാൻ തുടങ്ങി. ജനിച്ച ഭൂമി കാൽ ചുവട്ടിൽ നിന്നൊലിച്ചു പോയവർക്ക് മുന്നിൽ മലയാളി തൻ്റെ മിച്ച സമ്പാദ്യത്തിൻ്റെ പണപ്പെട്ടി തുറന്നിട്ടു. സ്കൂൾ കുട്ടികളുടെ ചില്ലി നാണയത്തുട്ടുകൾ മുതൽ വലിയ സമ്പാദ്യങ്ങളുടെ വിയർപ്പോഹരി വരെ നിർലോഭം സി എം ഡി ആർ എഫിലേക്ക് പ്രവഹിച്ചു. ജനിച്ച ഭൂമിയിൽ റേഷൻ കാർഡ് അടക്കമുള്ള എല്ലാ പൗരാവകാശ രേഖകളും നഷ്ടമായ ജനതയ്ക്ക് ദിവസങ്ങൾക്കകം രേഖകൾ നൽകി സർക്കാർ പുനരധിവാസ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടു. ദുരന്തമുണ്ടായി കേവലം ഇരുപത്തിനാല് ദിവസം കൊണ്ട് ക്യാമ്പിലുണ്ടായിരുന്ന എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ശരിയാക്കി. വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയും ഭക്ഷണ കിറ്റും ഫർണിച്ചർ കിറ്റും അടക്കമുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി നൽകിയുമാണ് സർക്കാർ ദുരന്ത ബാധിതരെ ചേർത്ത് പിടിച്ചത്. മരണങ്ങൾ കണ്ട് മനസ്സ് വെന്തുപോയ മനുഷ്യർക്ക് തുടർച്ചയായി കൗൺസിലിംഗ് നൽകിയും പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിയും ദുരന്തബാധിതരെ സർക്കാർ മാറോട് ചേർത്ത് പിടിച്ചു. കുടുംബാംഗങ്ങളെ മുഴുവൻ നഷ്ടമായ ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ജോലി നൽകിയപ്പോൾ കേരളം ഒന്നടങ്കം കൈയടിച്ചു. ദുരന്തമുണ്ടായി മുപ്പത്തിരണ്ട് ദിവസത്തിനകം മേപ്പാടി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ കേരള ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതി തള്ളി. എന്നാൽ ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകൾ എഴുതി തള്ളാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ വേഗത്തിൽ പൂർത്തിയാക്കും എന്ന ശുഭപ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. ഓഗസ്റ്റ് പതിനൊന്നിന് ആശ്വസിപ്പിക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഏറെ പ്രതീക്ഷയോടെയാണ് കേരള സർക്കാർ അഭ്യർത്ഥന നടത്തിയത്. ഓഗസ്റ്റ് പതിനേഴിന് ആദ്യത്തെ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് നൽകി. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായ P D N A report നിശ്ചിത കാലാവധിക്ക് മുമ്പ് നൽകി കേരളം. വയനാട് പുനരധിവാസത്തിന് മുന്നിൽ മറ്റൊന്നും തടസ്സമാകാൻ പാടില്ലെന്ന നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ടായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയുടെ കാര്യത്തിലും ഭൂമി ഏറ്റെടുക്കലിലുമെല്ലാം കോടതിയുടെ സമയബന്ധിതമായ ഇടപെടൽ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമായി മാറി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ നേരിൽ കേട്ട ശേഷം അവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് പുനരധിവാസം നടത്താൻ മൈക്രോ പ്ലാൻ രൂപീകരിച്ചു. ജീവിതം ഒരു ചോദ്യചിഹ്നമായി ഇവർക്ക് മുന്നിൽ വഴികാട്ടിയായി സർക്കാർ കൂടെയുണ്ട്. ഇവിടെ ഒരു ഭരണമുണ്ടെന്നും തങ്ങൾ അനാഥരായില്ലെന്നുമുള്ള ഉറപ്പ് ദുരിതബാധിതർക്കുണ്ട്.